ഫിറോസ്ന്ന്.
Hello guys, welcome back to my YouTube channel. Welcome back to ഒരു പുതിയ വീഡിയോ. വളരെ എന്താ വളരെ വിഷമത്തോടെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും.
കാരണം നമ്മുടെ ജിംഷാദ് അവർകളായിരിക്കും.
വേറെ റെഡിയായി പോവാ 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 വേമ പോവാ.
കൊന്നിടുവേ നിന്നെ ഞാൻ കൊന്ന് രക്തത്തെ കൊടുത്തേ ഓങ്കാരം നടന കളി.
അവിടെ ഒരു വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആരെ കൊന്നാലും ഇച്ചിരി കുഴപ്പമില്ല.
ഞാൻ ഒന്ന് പറഞ്ഞു തുടങ്ങുവേനു, അപ്പോഴേക്കും വന്ന് കൊളാക്കി.
വേമ പോവാ.
അപ്പം സുഹൃത്തുക്കളെ,
ആയിക്കോട്ടെ, അപ്പൊ അങ്ങനെ
അങ്ങനെയൊക്കെ ആയില്ലേ ഫാത്തിമ?
ഇന്ന് വളരെ വിഷമത്തോടെ.
എന്നാലും നിങ്ങൾ പോയിട്ടോ,
വരില്ല ആന്നാ ഇപ്പൊ എന്തിനാ വിളിച്ചേ?
ഞാൻ പോണില്ലല്ലോ പോവാനേ.
ആ ഞാൻ റെഡിയായി.
പെട്ടെന്ന് റെഡിയാവാ, റെഡിയാ.
ആ
3 to 5 minutes, 3 to 5 minutes. Okay, ഓരോടെ ഈച്ചൂടെ ഈച്ചൂടെ
എന്തൊക്കെയാ ഇവിടെ നടക്കണേ?
ആ
ഈച്ചൊക്കെ സ്റ്റീം ബാത്തിന് പോയതല്ലേ?
ഓരോ വിളിക്ക്, ഓരോ വിളി, ഓരോ വിളി. ബ്ലോഗ് എടുക്കില്ല, വേഗം കാര്യം പറ.
വിളി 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 വിളി. ഇല്ലടാ, ഇതിൽ വിളിച്ചാൽ കിട്ടൂലേ?
മിസ്ഡ് കോളല്ലേ? എടാ എല്ലാവരോടും പെട്ടെന്ന് റെഡി ആവാം, പെട്ടെന്ന് റെഡി ആവാൻ. ഷാനു പെട്ടെന്ന് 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 ഉണ്ട് എല്ലാവരും റെഡി ആവും.
ഡെലിവേർഡ് അയക്കണോ?
ഇല്ല മുഞ്ചി
എന്നാ നിഹാലിനെ വിളിച്ചു നോക്കി. നിഹാൽ ഡമ്പലെടുത്ത് പൊക്കി പിടിച്ച് നിൽക്കണ്ടാവും.
നിങ്ങള് രാവിലെ തന്നെ മുക്കണ്ടേ ഇവിടെ. ഷാനു വന്ന് എല്ലാവരോടും പെട്ടെന്ന് റെഡിയാൻ പറഞ്ഞു, പോണം പറഞ്ഞു കേട്ടോ. നിങ്ങളെവിടെ പോയി കിടക്കണേ? കുറെ നേരമല്ലോ.
ഇപ്പൊ പേടിച്ച് ഓടി വരും കേട്ടോ. എന്താ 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 എന്താ?
ക്യൂട്ട്നെസ് കാണിച്ചു കേട്ടോ. എന്താ ഇക്കാന്റെ സ്മൈൽ, എന്താ ക്യൂട്ടാ.
രാത്രിയോടെ നമ്മളുടെ ഇവിടുന്ന്, ഇന്ന് രാത്രിയല്ല, എൻ്റെ ഫ്ലൈറ്റ് നാളെയാണ്. കെ പിൻ്റെ ഫ്ലൈറ്റ്.
നാളെ തന്നെ ഉണ്ട് കേട്ടോ,
ആ കെ പിൻ്റെ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം.
രാത്രിയല്ല പുലർച്ചെ.
2:30-ക്കല്ലേ? 12 മണിക്ക് എനിക്ക് പോകണ്ടേ?
രാവിലെ അടുത്ത ദിവസം തന്നെ.
ആ ഇന്ന് തന്നെ പോവില്ലേ ഈ? ആ എൻ്റേത് നാളെയാണ്. നമ്മൾ കുറച്ച് മെമ്മറീസിന് കുറച്ച് ഫോട്ടോസ്, ഇനിയും ഫോട്ടോസ് എടുക്കണം ഡാ. കാണുന്നുണ്ടോ? കഴിഞ്ഞ തവണ ദുബായ് ട്രിപ്പിന് ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ അടുത്തുണ്ട്. കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ എടുത്ത് നോക്കാം. അപ്പോൾ ഇന്നലെ ആയിരുന്നു നമ്മുടെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. മസ്കറ്റിൽ പൊതുവേ ക്രൗഡ് കുറച്ച് കമ്പാരിറ്റീവ്ലി കുറവാണ്, എങ്കിൽ പോലും ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
അവിടുത്തെ വിഷ്വൽ കാണണമെങ്കിൽ എൻ്റെ വ്ലോഗ് കണ്ടാൽ മതി.
പിന്നെ അതെ, കെ പി വ്ളോഗ് ഇട്ടിട്ടുണ്ട്. ഹനാൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. സംഭവം കുറേ പേര് ചോദിക്കുന്നുണ്ട് ഓനക്ക് സർപ്രൈസ് കൊടുത്തിട്ട് സർപ്രൈസ് കൊടുത്തു. ഓനക്ക് ബർത്ത്ഡേ ആണെന്ന് ഓനക്കും അറിയാം, നമുക്കും അറിയാം. നമ്മൾ മറന്നിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആ തലേന്നേ പറയുന്നുണ്ടായിരുന്നു, ഓ 12 മണിയാവാൻ ടൈമായി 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 എന്ന്. അപ്പോൾ സ്റ്റേജ് വെച്ചാണ് 12 മണി ആയത്, നാട്ടിലത്തെ 12 മണി.
ആ, ഞാനെത്തി ഞാനെത്തി.
റെഡിയാവും നിഹാലേ.
ഇതെവിടുന്നാ?
ഇതോ ധനുവിന്റെ ബർത്ത്ഡേ ആയിട്ട് സ്കൂളിൽ എല്ലാവർക്കും മിഠായി ഇങ്ങനെ വിതറി കൊടുത്തു.
എന്നാ ഒന്നതാ എനിക്ക്. അങ്ങനെ അങ്ങ് കൊണ്ടുപോയാലെങ്ങനാ?
അച്ഛന് വീട്ടിൽ കൊണ്ടാകാൻ പറ്റാടാ.
എന്നാ നീ എടുത്തോ.
കൊള്ളാലോ.
കൂടുതൽ എടുത്തു ഫാത്തിമ.
രണ്ടെണ്ണം മതി, കൂടുതലൊന്നും വേണ്ട.
വീട്ടിൽ കൊണ്ടുണ്ടേ.
വീട്ടിൽ കൊണ്ടവന് എടുത്തോ തീന്ന്. ഞാൻ അവിടെ വെക്കുന്നുണ്ട്, വന്നിട്ട് എടുക്കാം.
ഓക്കെ ഓക്കെ.
ഓ, വേഗം റെഡി ആയിക്കോട്ടോ.
ഞാനും കലിപ്പാണ്.
ഷാനിപ്പോ തേറി വിളിക്കും. പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിക്കോ.
അത് അടയ്ക്കണേ, തുറന്നിട്ടുള്ള ഒരു സേഫിന്.
നമ്മൾ റെഡിയാണ്.
I ate it.
ആ, I ate it. ആ, അപ്പോൾ ബർത്ത്ഡേ വീഡിയോ ഒക്കെ ഇതിലിട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക. പിന്നെന്താ ഇപ്പോൾ പറയുക? അപ്പോൾ ഇന്ന് ഇവിടുന്ന് പോകുന്നതിൻ്റെ ഒരു വ്ളോഗാണ്. ഇന്നും കൂടി നമ്മളിവിടെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഇന്നിനി എങ്ങോട്ടേക്കൊക്കെ പോകണമെന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇവിടെ ആരും വ്ളോഗൊന്നും എടുത്തില്ല. എന്തെങ്കിലും പറയടാ, ഇനിയൊന്നും പറയില്ലല്ലോ. തീർന്നോ സ്റ്റോറേജ്? ഇല്ലല്ലേ?
എന്നോട് എന്താ എന്തെങ്കിലും പറയാം. ഞാനിപ്പോ എന്തെങ്കിലും പോവാണെങ്കിൽ ഞാനൊന്ന് പോവും, എനിക്ക് പോണം. അല്ല, അപ്പൊ ഇവിടെ നോക്കിയിട്ട് നിന്നിട്ട് കാര്യമില്ല, ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം വിസ അടിച്ചു പോയി, ടിക്കറ്റ് അടിച്ചു പോയി. ഷാനു ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂല, നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇത് ഞങ്ങളൊരു സിറ്റി ഹോം പോലെ ആയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ പോകാൻ തോന്നില്ല.
എനിക്ക് നല്ല വിഷമമുണ്ട് പോണതിൽ. എനിക്കും വിഷമമുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക്
Impossible, nothing is impossible.
nothing is permanent. Life is to move on. ഓരോ സാഹചര്യത്തിൽ ഓരോ സാഹചര്യങ്ങൾ വരും. നമ്മളതങ്ങോട്ട് എടുക്കുക വിടുക, എടുക്കുക വിടുക. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് വരും. ഈ ട്രിപ്പ് നിങ്ങൾക്ക് ഒരുപാട് മെമ്മറബിൾ ആയിരുന്നില്ലേ?
അതെ
ഈ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അറ്റ്മോസ്റ്റ് ലക്ഷറി ട്രിപ്പായിരുന്നു.
അതെ.
കാരണം നമ്മൾ പോകുന്ന സ്ഥലങ്ങളും നമ്മൾ മീറ്റ് ചെയ്യുന്ന ആൾക്കാരും, എന്നിട്ട് പിന്നെ നമ്മളൊരു ഒമാൻ കൊട്ടാരത്തിലൊക്കെ പോയി.
ദുബായ്, ഷാർജ, ഷാർജ. എന്തുണ്ടെങ്കിലും മൂപ്പര് വിളിച്ചാൽ പറഞ്ഞു
അങ്ങനെ കുറേ മറക്കാനാവാത്ത ഓർമ്മകൾ തന്നൊരു യാത്രയായിരുന്നു ഇത്. ഇനിയും ഇതേപോലെ അടിപൊളി പരിപാടികൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാണാം.
അപ്പോൾ ഇനി നമുക്ക് ഓൺ the way വിഷ്വൽസൊക്കെ കാണാം. ഇവിടെ ഇനി തിരിഞ്ഞു കളിച്ച് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കിട്ടും.
ഷാനു
ഷാനി പറയുന്ന പോലെ അത്ര ടെററൊന്നുമല്ല കേട്ടോ. പക്ഷെ സമയം വൈകി കഴിഞ്ഞാൽ
സമയം വയ്യ. എന്നാ ഷാനാണോ പഠിക്കണ വെച്ചാൽ നമ്മൾ സേഫാ.
നേരത്തെ ഒരുങ്ങി നിന്നോണ്ട് കുഴപ്പമില്ല.
അതെ.
അല്ല, ഞാൻ തന്നെ പറഞ്ഞു തരണമെന്ന് വെച്ചാൽ
എന്ത് ക്ലിയർ പോവതേ, അല്ലെങ്കിൽ ഗ്രെയിൻസ് ആണ്.
ആരാ ഒരൊച്ചയൊക്കെ ആരുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വിഷ്വൽസ് ഓൺ the way കാണാം.
Benji, don't forget key, okay?
അയ്യോ, കാലം ഏകദേശം റെഡി കേട്ടോ.
നിന്റെ മുടന്ത് പറയോ?
കുറച്ചൊക്കെ ചില ആംഗിളിലാണ് പണി വരുന്നത്.
ഇതൊക്കെ Fathima Jabbar.
ആ കാണിച്ചേ കാണിച്ചേ. Jabbar അടിച്ചില്ല.
ജബ്ബാറു
ജബ്ബാറു.
ബെജിബെ.
ആരാ ടേബിൾ ടേബിൾ
മൊത്തത്തിലൊരു
ടേബിള് ഫുള്ളായിട്ട്.
അതാവുമ്പോ സുഖമാണല്ലോ, രണ്ട് ചതുരം വരച്ചാൽ മതിയല്ലോ.
ഉണ്ടോ? പുച്ചിക്കുണ്ട്, പുച്ചിച്ചവർക്കൊക്കെ മറുപടി കൊടുക്കേ.
ടീച്ചർക്കൊന്നും മറുപടി ഇല്ല. Thank you,
cake വന്നടാ.
thank you. വലിയ കേക്കായില്ലേ? അതെ, ഏൽപ്പിച്ചാവോ?
Cake number 3.
മെനുവിലാണ് ഈ വരച്ചിരിക്കുന്നത്.
Guys, bye guys, welcome back my YouTube channel. Guys, നമ്മളുള്ളത് ഹനാന്റെ birthday Cake cutting.
YouTube channel.
മൂന്നാമത്തെ birthday cake.
Happy birthday to you.
Manager first.
Happy birthday to you. May God bless you, Hanan. May God bless you, Hanan.
മുഖത്തുള്ള
Sorry, bro.
Excited ആണോ മുഖത്ത് കാണുന്നത്?
അതവിടെ.
കളിക്കോ? ഓ,
This is Churros.
സമയം
എങ്ങനെ?
ഓ, ഇതാണ്.
യോ മേ. അങ്ങനെ ഫാത്തിമ ജീവിതത്തിൽ ആദ്യമായി അവസാനമായും Churros കഴിക്കാൻ
Not അവസാനമായിട്ട്. ഷിനു,
ഫിറോസോ?
നിങ്ങളാരും നിൽക്കുന്നില്ല.
ഇല്ലേ, കഴിക്ക് നോക്കട്ടെ.
ടേസ്റ്റ് എന്താ അതാണോ എന്ന് ഉറപ്പ് വരുത്താ ആദ്യം.
ഫിറോസ്, ഫിറോസ് കഴിക്ക് ഫിറോസ്.
ക്യൂട്ട്നെസ് വാരി എറിയും.
ചൂടുണ്ട്, ചിലപ്പോൾ പൊള്ളും.
നല്ല ക്യൂട്ട്നെസ്. ആ മൈക്കവിടെ
ഇങ്ങനെ കഴിക്കണ കണ്ടിട്ടില്ല നിങ്ങള് ഇൻസ്റ്റഗ്രാമിലൊക്കെ?
ഇല്ല, കൈ കാണട്ടെ.
ഇല്ല, ഞങ്ങൾ കഴിക്കുന്ന കണ്ടിട്ടില്ല. വേറെ
Look at the sky, Albert.
ഇതിനൊക്കെ കഴിക്കണമെന്ന് കണ്ടിട്ടില്ല. ആൾക്കാരിതൊക്കെ കഴിക്കുമോ?
ഓ, പൊട്ടി, ബോംബ് പൊട്ടി.
പുറത്തള്ളല്ലോ.
കൊടുക്കല്ലേ, നീ കഴിച്ചിട്ട് കാര്യമില്ല.
എങ്ങനെയുണ്ട്?
I am glad ഇത് ഞാൻ പുറത്തുനിന്ന് തന്നെ ഫസ്റ്റ് കഴിച്ചു.
I am glad എന്ന് പറഞ്ഞത്.
First time churros കഴിച്ചു.
ഞങ്ങൾക്ക് ഇനി കഴിക്കും വേണ്ട.
നമ്മളൊക്കെ പുറത്താണ്
അതെ.
ഇതൊക്കെ ആൾക്കാർ കഴിക്കും.
കഴിക്കും.
ഫിറോസ്ന്ന്
കഴിച്ചു കഴിച്ചോക്കെ.
കഴിക്ക്, ഒരു ടിപ്പ് എടുക്ക്.
പിസ്താഷ്യോ.
ജാനോ നീയാല പച്ചേ മാങ്ങ ചമ്മന്തി അതിന് മുക്കാതെ തിന്നണമെന്നുണ്ട്. ഈ ചോക്ലേറ്റ് മാത്രം കൂട്ടിയിട്ട്. ആ ചമ്മന്തി കൂട്ടിട്ടാണ് തിന്നല്.
ഇതിന്റെ ടേസ്റ്റ് ഒന്നും നമുക്കറിയില്ലല്ലോ.
അങ്ങനെ തന്നെ.
ഫിറോസ്.
അടിപൊളി. കഴിച്ചു നോക്കിക്കോ. അയ്യോ, കാലിച്ചു.
I am glad എന്ന് പറഞ്ഞാൽ I am glad.
I'm glad to have got this opportunity to eat churros in my life.
അങ്ങനെയല്ല, മയോണൈസ് അല്ല, വൈറ്റ് ചോക്ലേറ്റ്.
Mayonnaise ഒക്കെ ഉണ്ടാ? ഈ ഗേറ്റ് പണിയെടുക്കുന്നതിനല്ല അവിടെ ഇറങ്ങാൻ വേണ്ടി.
ചൂടുണ്ടത്.
നോക്കി കഴിക്കേ, പൊട്ടാതെ നോക്കണേ.
ആ ഫിറോസ് ഇത് പണ്ട്
ഇത് രതീഷല്ല, ഇത് ഫിറോസ്.
ഇപ്പൊ തന്നെ കട്ടിട്ട് വ്ളോഗിൽ നിന്നിട്ട് വരുമ്പോഴേക്കാരം പിന്നെ അറിയാം.
ചെയ്യും.
രസമുണ്ട്, ഭയങ്കര മധുരം.
മധുരാണ്.
അത് ഓവർ ഡിപ്പ് ചെയ്യണ്ട. Try this, try this.
ഉണ്ടോ?
ഇത് മേലെ പഞ്ചസാരണ്ടല്ലോ.
ഇത് ട്രൈ ചെയ്യൂ, പിസ്താഷ്യോ.
ഇതെന്താ മയണൈസാ?
ഷുഗർ പൊരിച്ചതാണ്.
ഇത് പണ്ട് ഇപ്പച്ചി കൊടുക്കുന്നേ പെരേക്ക്.
അത് ഇതല്ലേ മടക്കല്ലേ?
ആ സതി
ഞാനേ അത് ചമ്മന്തി മിൻ ചട്നിയാണ് വിചാരിച്ചത്.
മറ്റേ മയോണൈസ് എഴുതിയിട്ടാണ് നിൽക്കണം. ഓരോ ടീമുകളൊന്നും ഇന്റർനാഷണൽ ഹോട്ടലിൽ കയറാൻ പറ്റില്ല. ഞാൻ പിന്നെ ആദ്യം ഇതൊന്നും അറിയാത്തോണ്ട് കയറലില്ല.
അതെ, ആർക്കൊരു ക്ലാസ് ഇല്ല എൻ്റെ.
ഫാത്തിമൊക്കെ പഠിച്ചു ഇത് കുടിക്കട്ടോ.
പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ. ചുരിദാസ് വാങ്ങാം. സമയം നോക്കിട്ടൊക്കെ പോണം.
ചുറോസ്.
ഇന്നാണ് എന്റെ ഫ്ലൈറ്റ്.
ഫുൾ ടേസ്റ്റ്. രാവിലെ തൊട്ട് കഴിച്ച ഭക്ഷണത്തിന്റെ എല്ലാ ടേസ്റ്റും.
ഫാത്തിമ ഡിപ്പടി.
ഓ ആണോ? നാട്ടില് മറ്റേ സെക്കൻഡ് ഹാൻഡ് ടൈപ്സാ കിട്ടണേന്ന് പറഞ്ഞിട്ടോ, അതാ ഞാൻ ഇവിടെ തന്നെ കഴിച്ചത്.
ആ.
KP ഇന്ന് രാത്രി വിട പറയുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെയൊന്നും പറയല്ലേ, ഫ്ലൈറ്റിലാ ഞങ്ങളിന്ന് യാത്ര പോവുകയാണ് വീട്ടിലോട്ട്.
അയ്യോ, അല്ലേ, യാത്ര പോവുകയാണ്. Very very good lighting. Pinza.
അല്ലേ? പിന്നെ
പിന്നെ
ടീച്ചു ഇഹ്സാൻ.
നമ്മളാ ഒരു ഗ്രൂപ്പ്.
ആ പോയി. നമ്മൾ പ്രോ പ്ലെയർ ആവുന്നുണ്ട് അല്ലേ?
Shani, Sona, KP, Hanan, Fathima.
ഭയങ്കര കോൺഫിഡൻസ്. ഈച്ചു പിന്നെ ആരാ ഉള്ളേ?
വണ്ണിലാ?
ജിമ്മി.
ടീച്ചു ജിമ്മി.
ഇതിൽ ജിമ്മി എഴുതിനോ?
ഇല്ല, ഇതില് ജിമ്മില്ല.
ജിമ്മിയെ ജിമ്മി തന്നെ ഇതാ.
കോട മൂടിയ പോലെ.
നന്ദിയുണ്ടേ, നന്ദിയുണ്ടേ. ഫാൻസ് അവിടെയും ഫാൻസ്. മാനേജർ, ഇന്ന് നമ്മൾ ജയിക്കുമോ?
As usual.
Manager ആയിരുന്നു കഴിഞ്ഞ ദിവസം ഹൈ സ്കോറിങ്. അതുകൊണ്ട് എല്ലാരും പോട്ടെ. സോണ,
ഷാനുവാണ് ഫസ്റ്റ്.
ഷാനു, ഷനൂബ്.
ഷനൂബലിയുടെ ഷാനുവിന്റെ ഒരു സംഭവം പേര് മാറ്റി പോയിട്ട് ഷാനിന്ന് പറ്റില്ല അത്ര തന്നെ.
എന്താ ഷാനിയാ?
ആ ഷാനു.
ആ,
ആ തുടങ്ങിക്കോളി.
അയ്യോ,
എടാ ഇതൊന്നും ചിലത് കാണുന്നുണ്ട്, ചിലത് കാണാനില്ല.
മാറിപ്പോന്നെ.
ഞാൻ എവിടെ?
ഞാൻ വിചാരിച്ച അടുത്ത എന്റെയാ, ലാസ്റ്റാ ഞാൻ. ഹനാൻഷ് അടുത്തതായി ഇറങ്ങിയാൻ പോകുന്നത് ഹനാൻഷ്.
എടാ അതിൽ ചിലത് ഇതൊന്നും കാണല്ല.
എന്നാ ഞാൻ അതെടുക്കേ.
ഇത് പെരും കനം.
മറിക്കാം മറിക്കാം മറിക്കാം. ഓ, പോയി പോയി പോയി.
കനുള്ളത് മതി, കനുള്ളത് മതി.
മുത്തേ ഫോക്കസ്,
അത് അനനൊറ്റൊന്നും കൊണ്ടില്ലേ?
ഫോക്കസ്. ഇല്ലല്ല, അത് സൈഡ് പോയി.
അത് അങ്ങോട്ട് ഇട്ടോ, കനുള്ളതല്ലേ.
കാനുള്ള എടുത്തോ? അതാ. ബാ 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 ഫാത്തിമ വീണു.
ഷനൂപ് വൻ സീന് കളിയാ.
ഞാൻ പിന്നെ സെന്റർ.
ഓ my,
നമ്മളെ ടീം എന്തോ
ഏതാ കളി?
സനു
രണ്ട് രണ്ടില്ല.
ഫസ്റ്റ് ക്ലിയർ അടിച്ചു. പിന്നെ ഞാൻ എന്താ?
ഓ ഇല്ലല്ലേ. ഓ അങ്ങനെ നമ്മൾ ലാസ്റ്റ് റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു. സ്കോർ ബോർഡ് അനുസരിച്ച് ഹനാനാണ് ഏറ്റവും ലാസ്റ്റ്. Let's see. Shenu വൻ സീനാട്ടോ. ഷനൂബ് വൻ കളിയാ.
ബോണസിൽ ഫുൾ ടേക്ക് എടുത്തുകൊണ്ട് ഷാനു. ഫാത്തിമ ലാസ്റ്റ്, ഫാത്തിമ ലാസ്റ്റ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. അനക്കൊരു ഇറം കൂടി ഉണ്ട് hanan തോൽപ്പിക്കാൻ.
എനിക്കിനിയുണ്ട്, എനിക്കിനി ഏറുണ്ട്.
Hanan full free. What a shot, Hananshaah!
ഇനിയുണ്ടോ? ഇനിയുണ്ടോ? എറി കഴിഞ്ഞു.
ഫാത്തിമ മുന്നിൽ വരുമോ സ്കോറിൽ, അതോ ബാക്കിൽ തന്നെ നിൽക്കുമോ? ഫാത്തിമ ഇത് സ്കോർ ചെയ്യുമോ ഇല്ലയോ? Up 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 up. Fathima, Fathima ഹനാനെ തോൽപ്പിക്കുമോ? ഫാത്തിമ ഹനാനെ തോൽപ്പിക്കും. അതാ തോൽപ്പിച്ചു. വോ Mass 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 mass.
എല്ലാവർക്കും ഷനൂപിനെ മതി. Let's see. ഓ എന്റെ മോനെ, മുത്ത എങ്ങനെ പോരെ? ആരും കണ്ടില്ല. അവിടെ ഇരുന്നോ, മൂലക്കിരുന്നോ. അളക്ക.
Give me one.
കണ്ണു കുത്തി.
എന്താത്?
ആ ഇടിക്കണേന്റെ പ്രഷർ അവിടെ കാണിക്കും. ISS score 900-ക്കാ.
അയ്യോ, ഇതെനിക്ക് പറ്റൂല, ഇതെനിക്ക് പറ്റൂല.
ഉണ്ടേ.
ആ, ജിമ്മി ദ ജിമ്മൻ. ഓ, അത്ര അത്ര അത്ര. എന്റെ മോനെ, പ്ലീസ്. ഇപ്പൊ കാണാം അതിന്റെ സ്ട്രെങ്ത്. ഓ, എത്ര എത്ര എത്ര? യോ മോനെ, ഓ, സീൻ സീൻ സീൻ.
അടക്കിട്ട് അടക്കി അടക്കി.
ഓ, പൊള്ളിച്ചോ? ഓ ഓ, ഷനൂബ്. ഏ ഏ? ഇല്ല, കണ്ടില്ല. മാറി നോക്കട്ടെ, എത്ര പേര് നോക്കട്ടെ. റൗണ്ട് 2. ജിംഷ, ജിമ്മി. അഗ്രഷൻ കുറവാ, അഗ്രഷൻ കുറവാ.
അല്ല, ചാടി കണ്ടാ? ഓക്കേ.
ഓ അങ്ങനെയാ.
അല്ല,
എങ്ങനെയുണ്ടാ കോളേജ്?
അനനതാ അടീന്നൊക്കെ എടുത്ത് വരുന്നേ.
ഇതിങ്ങനെ ഇടുന്ന വേണ്ടോ?
ആ ഫാത്തിമ പോര് പോര്.
ആ ഓഡിയോ
പോണ്ടേ?
കറക്റ്റ് ഫ്രെയിം.
കയ്യൊക്കെ. ആ
കഴിഞ്ഞ പോലെ അത് കെപിക്ക് പോകാൻ പറ്റില്ല.
പിന്നെ ഞാൻ ഇവിടെ പണിയെടുക്കണ്ടേ? അഴിഞ്ഞാട് ഞാൻ.
മേസിന്റെ അടിക്ക് പഠിക്കും. കെപിക്ക് വൻ മാർക്കറ്റ് പിന്നെ ഇവിടെ.
നല്ല സ്പീഡുണ്ടല്ലോ. ഐ വീണതേ.
വായ വായ വാടാ ഷാനു പോവല്ലേ?
കേറുന്നുണ്ടാവും.
ആദ്യം ഏതിന്റെ
ആ ഇത് എവിടെ? കുളത്തവിടെ ഉണ്ട്.
ഉള്ളിലാണ് മുത്ത്, കണ്ടില്ല? കുത്തങ്ങട്.
പോണേ.
എന്താ പറഞ്ഞ കാര്യം?
അതിങ്ങനെ ഇങ്ങനെ ഫിറ്റായി കിടക്കും.
സ്റ്റൈല് ഇതേ ഇങ്ങനെ.
ഫ്ലാഷ്
കേപ്പി പോവുകയായി സുഹൃത്തുക്കളെ.
അതായത് അന്നെ Drop ചെയ്ത് ഫുഡ് കഴിക്കാൻ പോകണ്ട, അതുകൊണ്ടാ വരുന്നത്.
I was there every year.
അല്ല ഇപ്പൊ എന്തിനാ നമ്മള് വരുന്നത്?
ആരാ സുഹൃത്തുക്കളെ? അങ്ങനെ കെ പി പോവുകയായി. കെ പിക്ക് സങ്കടമുണ്ടോ?
ഇത്
This churros, it's like it's damn crispy
Oh, it looks even more crispier.
ഇത് ഇനി അഴിപ്പിക്കാൻ മതിയായിരുന്നു.
and it's like they coat that cinnamon
അഴിപ്പിക്കാൻ ഉണ്ടാവില്ലല്ലോ.
ആ
and
ഞാൻ
2 കിലോ അതൊക്കെ കുറവായിരിക്കും. എൻ്റെ കുറച്ച് സാധനങ്ങൾ തന്നിട്ടാലോ?
ചവിട്ടിയാ ഇതന്നെ അടച്ചിണ്ടല്ലോ, ചവിട്ടി പിടിച്ചടച്ചേ
ഇത് പറയുകയാണോ?
തേണ്ടികളെ. ഇതെന്ത്?
ഇറങ്ങി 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 ഇറങ്ങി. കാര്യം പക്ഷെ എന്താ
ഞാൻ സിനിമയിലൊക്കെ ഞാൻ കരയുമ്പോ എങ്ങനെയാ വരുന്നത് നോക്കാം. മോശം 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 പഠിക്കണം.
പോരാ പോരാ,
സിനിമയിൽ കരയില്ല, സിനിമയിൽ ചാവും. കരയാനൊന്നും സ്കോപ്പില്ല, അടിയോടടി.
കരയുമ്പേക്ക് പട്ടു വരും.
ഞാൻ ഫുള്ള് നാടൻ തന്നെ പറയുന്നത്.
വിട പറയുകയാണ്.
ലേറ്റായി കൊടുത്തുണ്ടാവൂലേ ഫാത്തിമ?
ശരി, ഒക്കെ എടുത്തിട്ടുണ്ടോ മുത്തേ? അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരും.
വണ്ടിയാണ്.
ഇജ്ജെന്തിനാ വിഷമിക്കണേ, ഞാനില്ലേ. വിടവാങ്ങൽ സീൻസ് ഫ്രം മസ്കറ്റ്.
കണ്ണുകൾ നിറയുന്ന നിങ്ങൾ കാണുന്നുണ്ടോ?
ആ കണ്ണുകളില്.
KP ഒമാനിലെ എല്ലാ
അതെ,
അതെ.
തിരിച്ചു.
നാളെ
KP, I'll see you in Kerala.
Happy journey to you.
Thank you, thank you.
You too.
You too.
To you.
You.
കേട്ടോ. ഓ, ഞാൻ 15-ാം തീയതി എത്തും. എന്നിട്ട് 16-ാം തീയതി ലക്ഷദ്വീപ് പോകും. ഞാൻ ബാൻഡിലെ ലീഡിങ് സിംഗർ പോവാ.
ഫുഡ് കഴിച്ചിട്ട് വല്ല പോകുന്നുള്ളൂ.
അല്ലല്ല,
പ്രണയിക്കൻ നാട്ടിലാണ് മുത്തേ.
10 പരിപാടികളുമായി വീണ്ടും.
ഏയ് കുട്ടി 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 കുട്ടി
ഉപ്പാന്റെ സ്കൂളിൽ ഉദ്ഘാടനത്തിന് പോണേ 18-ാം തീയതി.
ആണോ? ഉണ്ടോ? 17 ക്ലോസ്.
ക്ലോസ്. നാട് നാട്ടുകൂത്ത്.
മുത്തേ സേഫ് കേട്ടോ ഹബീബി.
All the very best, safe journey.
ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്യാം മുത്തേ, ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്യാം
പാസ്പോർട്ട്
ഓ, പാസ്പോർട്ട് ഉണ്ട്.
മുത്തേ. സേഫ് ആക്കിട്ടോ, അത്രേ ഉള്ളൂ.
പാസ്പോർട്ട് സേഫ് ആക്ക്.
പാസ്പോർട്ട് ഞാൻ സേഫ് ആക്കിയത്.
Safe journey, bye.
ആശിറേ okay okay
Bye, see you, see you.
ആശിറിനെ വിളിച്ച് നമ്മള് വരാണ്ടിരിക്കോ? ആശിർ
<sighs>
KP എന്ന വൻമരം വീണു. കരയില്ലേ നീ?
കരണ്ട, അയ്യോ കരണ്ട, കരണ്ട,
ഇതാ വെറ്റ് വൈപ്സ്
കരണ്ട.
പിന്നെ
കണ്ണു നീറിട്ടോ, അങ്ങനെയൊക്കെയല്ലേ?
കരഞ്ഞ് കരഞ്ഞ് കണ്ണിറങ്ങും.
വെറ്റ് വൈപ്സ് കൊടുത്തു.
ഏയ്
മാസം കാണിച്ച് കുറെ നേരം ഫ്രണ്ടിൽ വണ്ടി വെച്ചിട്ട് വണ്ടി നീങ്ങില്ല. ഹലോ, മാസം കാണിച്ച് കുറെ നേരം ബായി പറയും, ഫ്രണ്ടിൽ വണ്ടി നീങ്ങാത്തോണ്ട് അവിടെ നിൽക്കുകയാണ്.
കരല്ലേ മുത്തേ.
ചാച്ച കുറെ വട്ടായി.
ഞാൻ പെട്ടി വിളിക്കണ പോളോക്കിടാ കേട്ടോ.
ആ
വളകോ എന്ത്
വളകല്ല, വ്ലോഗ്.
ഒക്കെ കയ്യിൽ നിന്ന് പെട്ടി പഠിക്കണ വളകിടാന്നൊക്കെ.
മസ്കറ്റിൽ എന്നും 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 സ്വാഗതമായി വീണ്ടും നമ്മൾ എത്തുന്നു.
എടാ 219 എന്റെ ഹെഡ്ഫോൺ ഉണ്ട്, മറക്കണ്ട.
ആ സീനില്ല, ഫോണിലെ പാസ്പോർട്ടാണ്.
എന്റെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണേ, നോക്കണേ.
ആ നിന്റെ എല്ലാം ഞാൻ നോക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരും. No worries.
Aju ഇവിടുന്ന് മേടിച്ചോ.
Bye.
Bye bye.
ഇനി നാളെ ഞാൻ പോകൂട്ടോ. നീ വിഷമിക്കണം, ഒന്ന് കരയണേ പ്ലീസ്, പ്ലീസ്.
അയ്യോ, ഇങ്ങനെ ഇത്ര റിയാക്ഷൻ മതിയോ?
അത് മതി. അല്ല കരയണം കുറച്ച് എനിക്ക് വേണ്ടി.
നമ്മളൊക്കെ നാട്ടിൽ നിന്നാണ് നമ്മളെ.
കുറച്ചധികം vlogs എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അജുവിൻ്റെ ഒരു ബർത്ത്ഡേ വ്ളോഗ് വരുന്നുണ്ട്. അതിന് ഞാൻ ചിലപ്പോൾ ഇതിന് മുന്നേ ഇടും, ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ടിടും. പിന്നെ ഒരു ചാലഞ്ച് വീഡിയോ ഉണ്ട്. അപ്പോൾ stay tuned for more vlogs. Until then all of you take care. See you all in my next video. Thank you so much for watching. Bye bye.